ഹലോ, ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു പാവക്ക ഫ്രൈ ആണ്. നമ്മുടെ നാട്ടിൽ നിന്ന് കൈപ്പക്ക എന്ന് പറയും. അതിനായി നമ്മൾ 2 പാവക്കയാണ് എടുത്തിട്ടുള്ളത്. അത് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ഒരു ചെറിയ തോതിലൊരു മസാല തേച്ച് പിടിപ്പിക്കണം. അതിനായി ഒരു ടീസ്പൂൺ ഉപ്പ്, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കോൺഫ്ലവർ. അത് ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കണം. കൈ കൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് അവിടെ റെസ്റ്റിന് വെക്കുക. ഫ്രൈ ചെയ്ത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 സവാള സ്ലൈസ് ചെയ്തത്, 4 വറ്റൽ മുളക്, 4 പച്ചമുളക് നടുകെ കീറിയത്, 3 അല്ലി കറിവേപ്പില പകുതി കട്ട് ചെയ്തത്. സവാളയും തേങ്ങയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെച്ചിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉള്ളി സവാള ഇട്ട് കൊടുക്കുക. സവാള ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ വഴറ്റിയെടുക്കുക. ഗോൾഡൻ കളറായാൽ കോരി മാറ്റുക. കട്ട് ചെയ്ത് വെച്ച നാളികേരം അതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. നാളികേരം ഒന്ന് ചുവന്ന് വരുമ്പോൾ അതിലേക്ക് പച്ചമുളക്, വറ്റൽ മുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒക്കെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതേപോലെ ആവണം കേട്ടോ. ഉള്ളി, വറ്റൽമുളകും ഇതൊക്കെ തേങ്ങയൊക്കെ നമ്മൾ വറുത്ത് വെച്ചത്. അങ്ങനെ നമുക്ക് പാവക്കയൂടി ഫ്രൈ ചെയ്തെടുക്കാം.
ഇതുപോലെ ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ കോരി മാറ്റുക. ബാക്കി വരുന്ന കൂടി അതേപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. പാവക്കയും വറുത്ത് വെച്ച സവാളയും തേങ്ങാക്കൊത്തും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം നല്ലത്, എന്നാൽ നല്ലവണ്ണം മിക്സായി കിട്ടും. നമ്മുടെ പാവക്ക ഫ്രൈ ആർക്കും ഇഷ്ടമാവും, എല്ലാവരും.